അനന്തൻ, SITയുടെ പ്രത്യേക അന്വേഷണ സംഘം യോഗം ചേരുകയാണ്. തിരുവനന്തപുരം ഈഞ്ചക്കൽ ഓഫീസിൽ യോഗം ചേരുന്നു എന്നുള്ളതാണ് വിവരം. ഇന്നലെ കോടതി ഡയറക്ഷൻ കൂടി വന്ന പശ്ചാത്തലത്തിൽ പുതിയ ചുവടുവെപ്പുകൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും. കാരണം ഇതിനകത്ത് ദേവസ്വം ബോർഡിലേക്ക് അന്വേഷണം പോകട്ടെ എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. മാധു, ഇതിനകത്ത് ഈ ഉത്തരവിൽ തന്നെ അത് കൃത്യമായി പറയുന്നുണ്ട്. കാരണം ഒരു ഭാഗത്ത്, അതായത് 24-ാമത്തെ പേജിൽ ഉത്തരവിൽ ഹൈക്കോടതി എടുത്തു പറയുന്ന ഒരു കാര്യം, ഈ റെക്കോർഡ് പറയുന്നത് പോലെ, ഈ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത് പോലെ ദ്വാരപാലക പാളികൾ 2019 കൊണ്ടുപോയ യഥാർത്ഥ ദ്വാരപാലക പാളികളല്ല സന്നിധാനത്ത് തിരിച്ച് എത്തിയിട്ടുള്ളത് എങ്കിൽ അത് ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന് കോടതി നിരീക്ഷിക്കുകയും മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നതിന് പിന്നിൽ അതിന് അങ്ങനെ ചെയ്യണമെങ്കിൽ, Unnikrishnan Potty ക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അതിൽ ദേവസ്വം ബോർഡിന്റെ തന്നെ പങ്കാളിത്തം ഉറപ്പായിട്ടും ഉണ്ടാകണം എന്ന് കോടതി നിരീക്ഷിക്കുകയാണ്. അതിനൊപ്പം തന്നെ അതിന് പിന്നാലെ കോടതി A Gopalakrishnan versus Cochin Devaswom Board കേസിൽ മൂന്നംഗ ബെഞ്ച്, ഹൈക്കോടതി ബെഞ്ച് നൽകിയ ഉത്തരവും വിശദമാക്കുന്നുണ്ട്. അതായത് ഒരു ക്ഷേത്രത്തിലെ എല്ലാ ഉരുപ്പടികളുടെയും സംരക്ഷണത്തിന്റെ ഉത്തരവാദിത്വം അവിടുത്തെ ട്രസ്റ്റിനോ അല്ലെങ്കിൽ ബോർഡിനോ അല്ലെങ്കിൽ അർച്ചകാസിനോ ഒക്കെയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ സംരക്ഷിച്ചില്ലെങ്കിൽ അത് ക്രിമിനൽ കുറ്റകൃത്യമാണെന്ന് പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ അപ്പോൾ ദേവസ്വം ബോർഡിലേക്ക് വിശദമായ അന്വേഷണം നടത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പാരഗ്രാഫ് SITക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ദേവസ്വം ബോർഡിലെ ഉന്നതരെ, ആ Devaswom Board എന്ന് പറയുമ്പോൾ പ്രസിഡന്റും അംഗങ്ങളും, അപ്പോൾ 2019-ലെ 2025-ലെ ഇപ്പോഴത്തെ Devaswom Board, അപ്പോൾ ഈ രണ്ട് ദേവസ്വം ബോർഡുകളെയും അന്നത്തെ കമ്മീഷണർമാരായിട്ടിരുന്നവരെയും ഒക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം വരികയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ പോകണം? കാരണം ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് വരുമ്പോൾ അത് രാഷ്ട്രീയവുമായി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അതിൽ മറ്റെന്തെങ്കിലും ഇടപെടൽ വരുമോ എന്നൊക്കെയുള്ള കാര്യം സംശയമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവരിലേക്ക് നിയമ നടപടി കൊണ്ടുപോകുക എന്ന കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ SIT യോഗം ചേരുന്നത്. ഈഞ്ചക്കൽ ഓഫീസിൽ ഇപ്പോൾ H Venkatesh ADGP എത്തിയിട്ടുണ്ട്.
ശരി,
അവിടെ 2 SP മാരുമുണ്ട്, മറ്റു ഉദ്യോഗസ്ഥരുമുണ്ട്. അപ്പോൾ ഇന്നലത്തെ ഹൈക്കോടതിയുടെ ഉത്തരവ് കൂടി മുൻനിർത്തിയുള്ള യോഗമാണ് നടക്കുന്നത്. അടുത്ത പ്ലാൻ തയ്യാറാവുകയാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. ഈ ദേവസ്വം പ്രോപ്പർട്ടികളുടെ ട്രസ്റ്റി എന്ന നിലയ്ക്ക് ദേവസ്വം ബോർഡും ആ ദേവസ്വം ബോർഡിന്റെ അപ്പോയിന്റ്മെന്റ് അതോറിറ്റി എന്ന നിലയ്ക്ക് സർക്കാരും ഈ കാര്യത്തിൽ ഉത്തരവാദിത്തമുള്ളവരാണ് എന്ന് കോടതി തന്നെ പറഞ്ഞു വെക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി അന്വേഷണം എങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നത്.